ആലപ്പുഴയിൽ നിന്ന് ഒരു ചൂടുള്ള വാർത്തയുണ്ട്. ചൂടുള്ള വാർത്ത സ്വാഭാവികമായും എല്ലാ പത്രങ്ങളും വലിയ വാർത്ത നൽകേണ്ടതല്ലേ എന്ന ചോദ്യം ചോദിച്ചേക്കാം. പക്ഷേ ആരും അത്ര പ്രാധാന്യം നൽകിയിട്ടില്ല. അതിന് മറ്റൊരു കാരണമുണ്ട്, അതിലൊരു രാഷ്ട്രീയവുമുണ്ട്. സംഭവം ആലപ്പുഴയാണ് എങ്കിലും വാർത്ത വന്നിരിക്കുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ്. തിരുവനന്തപുരത്തെ മുഖ്യധാരാ പത്രങ്ങളിൽ പ്രാദേശിക പേജിൽ ചെറിയ വാർത്ത വന്നിട്ടുണ്ട് എന്ന് മാത്രം. ഓൺലൈൻ മാധ്യമങ്ങൾ പക്ഷേ നല്ല വാർത്ത ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊരു വാർത്ത ഇങ്ങനെയാണ്: കോടതി അലക്ഷ്യം, വെള്ളാപ്പള്ളി നടേശനെ അറസ്റ്റ് ചെയ്യാൻ ഉത്തരവ് എന്ന്. വെള്ളാപ്പള്ളി നടേശനെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കാൻ കോടതി വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്നു. ട്രൈബ്യൂണലാണ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത് എന്നാണ് വാർത്ത. വാർത്ത ഇങ്ങനെയാണ്: കോടതി അലക്ഷ്യ കേസിൽ S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ അറസ്റ്റ് ചെയ്യാൻ ഉത്തരവ്. യൂണിവേഴ്സിറ്റി അപ്പലേറ്റ് ട്രൈബ്യൂണൽ കോടതിയാണ് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. Kollam Nedunganda S N training കോളേജിലെ മലയാള വിഭാഗം അസോസിയേറ്റ് പ്രൊഫസറായ ഡോക്ടർ ആർ പ്രവീൺ നൽകിയ പരാതിയിലാണ് നടപടി എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത. ഇനിയിപ്പോൾ എന്താണ് സംഭവം എന്നല്ലേ? സംഭവം മറ്റൊന്നുമല്ല, അതും കൂടി ഈ വാർത്തയിൽ പറയുന്നുണ്ട്. കോടതി ഉത്തരവ് ലംഘിച്ചതിന് വെള്ളാപ്പള്ളി നടേശനെ അറസ്റ്റ് ചെയ്ത് ഹാജരാക്കാനാണ് നിർദ്ദേശം. കോളേജിന്റെ മാനേജരായ വെള്ളാപ്പള്ളി നടേശൻ പ്രവീണിനെ സർവീസിൽ നിന്ന് വ്യക്തമായ കാരണം കാണിക്കാതെ സസ്പെൻഡ് ചെയ്തിരുന്നു എന്ന് വാർത്തയിൽ പറയുന്നു. അതിനുശേഷം പറയുകയാണ്, ഇതിനെതിരെ ട്രൈബ്യൂണലിനെ സമീപിച്ച പ്രവീൺ മാനേജ്മെന്റിന്റെ നടപടിക്കെതിരായ വിധി നേടുകയുണ്ടായി. എന്നാൽ പ്രവീണിനെ തിരിച്ചെടുക്കാൻ മാനേജ്മെന്റ് തയ്യാറായില്ല. അതുമാത്രമല്ല പ്രശ്നം, തിരിച്ചെടുക്കണമെന്നാണ് ട്രൈബ്യൂണലിന്റെ ഉത്തരവ്. തിരിച്ചെടുക്കാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, കോടതി ഉത്തരവ് നിലനിൽക്കെ അരുണിനെ സർവീസിൽ നിന്ന് മാനേജ്മെന്റ് പിരിച്ചുവിടുകയും ചെയ്തു. എന്ന് വെച്ചാൽ ട്രൈബ്യൂണലിന്റെ ഉത്തരവിന് പുല്ലുവില കൽപ്പിച്ചു വെള്ളാപ്പള്ളി നടേശൻ. അദ്ദേഹമാണ് മാനേജർ, അദ്ദേഹമാണ് തീരുമാനമെടുക്കേണ്ടത്. ട്രൈബ്യൂണൽ ഉത്തരവ് നടപ്പാക്കാൻ ബാധ്യതപ്പെട്ട ആളാണ് വെള്ളാപ്പള്ളി നടേശൻ. അദ്ദേഹം അത് കണ്ടില്ല എന്ന് നടിക്കുന്നു. അതിനു മുമ്പ് തന്നെ പിരിച്ചുവിടുകയും ചെയ്യുന്നു. കോടതി ഉത്തരവ് നിലനിൽക്കെയാണ് പിരിച്ചുവിടുന്നത്. അദ്ദേഹത്തിന് ഹൈക്കോടതിയിൽ പോകാം ട്രൈബ്യൂണലിന്റെ ഉത്തരവിനെതിരെ, അവിടെ നിന്ന് അനുകൂലമായി വിധി സമ്പാദിക്കാം, അതിനുശേഷം നടപടി സ്വീകരിക്കാമായിരുന്നു. അതല്ലാതെ ട്രൈബ്യൂണൽ ഉത്തരവ് നിലനിൽക്കെ എങ്ങനെയാണ് ഒരു അധ്യാപകനെ പിരിച്ചുവിടാൻ കഴിയുക? അതാണ് അദ്ദേഹം ചെയ്തത്. അഹങ്കാരം എന്ന് ചുരുക്കത്തിൽ പറയാം, അഹങ്കാരം എന്ന് മാത്രം. അതിനുശേഷം കോടതി വീണ്ടും പറയുന്നുണ്ട്, ഇതിനെതിരെ പ്രവീൺ നൽകിയ ഹർജിയിലാണ് കോടതിയുടെ അറസ്റ്റ് വാറന്റ്. ഹർജിക്കാരനുണ്ടായ മാനസിക ബുദ്ധിമുട്ടുകൾക്ക് നാലാഴ്ചക്കകം അഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നും കോടതി ഉത്തരവിട്ടു. ജഡ്ജി ജോസൻ സിറിലാണ് ഉത്തരവ് നൽകിയത് എന്നും വാർത്തയിൽ പറയുന്നുണ്ട്. നാലാഴ്ചക്കകം അഞ്ച് ലക്ഷം രൂപ നൽകണം വെള്ളാപ്പള്ളി നടേശൻ പ്രവീൺ എന്ന അധ്യാപകന്. അഞ്ച് ലക്ഷം രൂപ എന്നൊക്കെ പറയുന്നത് വെള്ളാപ്പള്ളി നടേശനെ സംബന്ധിച്ചിടത്തോളം ചെറിയ തുകയാണ്. അദ്ദേഹം ആ തുക നൽകാമായിരിക്കാം. പക്ഷെ നൽകുന്നത് നാണക്കേടാണ്, മാനഹാനിയാണ്.
എങ്കിൽ എന്താണ് അദ്ദേഹത്തിന് മുന്നിലുള്ള വഴി? അദ്ദേഹം ഹൈക്കോടതിയിൽ പോകേണ്ടി വരും. നേരത്തെ ഹൈക്കോടതിയിൽ പോയിരുന്നെങ്കിൽ ഈ പുലിവാലൊന്നും ഒപ്പിക്കേണ്ടി വരില്ലായിരുന്നു. അദ്ദേഹം ഇനി ഹൈക്കോടതിയിൽ പോയി ഹൈക്കോടതിയിൽ നിന്ന് അനുകൂല വിധി വാങ്ങേണ്ടി വരും. എങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് തൽക്കാലം രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. ഈ ഉത്തരവ് വന്നതിന്റെ അടിസ്ഥാനത്തിൽ തൊട്ടടുത്ത ദിവസം തന്നെ പോലീസ് കണിച്ചുകുളങ്ങരയിലെ അദ്ദേഹത്തിന്റെ വസതിയിലെത്തി വെള്ളാപ്പള്ളി നടേശനെ അറസ്റ്റ് ചെയ്ത് ട്രൈബ്യൂണലിന് മുന്നിൽ ഹാജരാക്കും എന്നൊന്നും കരുതേണ്ട. അദ്ദേഹത്തിന് ആവശ്യമായ നിയമവഴികൾ തേടാനുള്ള സമയം പോലീസ് അനുവദിക്കും. അതിനുശേഷം മാത്രമേ അറസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. കാരണം Vellappally Natesan S N D P യൂണിയന്റെ ജനറൽ സെക്രട്ടറിയാണ്. വെള്ളാപ്പള്ളി നടേശൻ എന്ന വ്യക്തി, അദ്ദേഹം എന്തൊക്കെയാകട്ടെ, അദ്ദേഹം ഇപ്പോൾ BJP ക്ക് പിറകെയാണ്, BJP യുടെ പിറകെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മകൻ BJP യിലാണ്, അദ്ദേഹത്തിന്റെ ഭാര്യ BJP യിലാണ്. അദ്ദേഹം പറയുന്നു ഞാൻ BJP അല്ല, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്, ഞാൻ ഇടതുപക്ഷക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. സ്വാഭാവികമായും അദ്ദേഹത്തിന് അത്തരമൊരു നിലപാട് സ്വീകരിക്കാം. പക്ഷേ അദ്ദേഹം എല്ലായ്പ്പോഴും BJP ക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന ആളാണ് എന്ന കാര്യം സംശയമേയില്ല. മുസ്ലിം വിരുദ്ധ നിലപാട് ശക്തമായി സ്വീകരിക്കുന്ന ആൾ എന്ന് വെച്ചാൽ BJP യും സംഘപരിവാറും എന്താണോ പറയുന്നത് അതിനേക്കാളും അപ്പുറത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളായി മാറിയിരിക്കുന്നു വെള്ളാപ്പള്ളി നടേശൻ. ഗുരുതരമായ പ്രത്യാഘാതമാണ് സമൂഹത്തിലുണ്ടാക്കുന്നത്. കാരണം സംഘപരിവാറും BJP യും ആർ എസ് എസും അതിൽ പ്രവർത്തിക്കുന്നവരും അവരുടെ നേതാക്കളും പറഞ്ഞാൽ അത് പറയുന്നത് എന്തുകൊണ്ടാണ് എന്ന് ഏതാണ്ട് എല്ലാവർക്കും അറിയാം. പക്ഷേ വെള്ളാപ്പള്ളി നടേശൻ ഇടയ്ക്കിടെ പറയും ഞാൻ സംഘപരിവാറല്ല, ഞാൻ BJP അല്ല, പക്ഷേ ഇങ്ങനെയൊക്കെയുണ്ട് എന്ന് പറയുമ്പോൾ അത് ഗുരുതരമായ പ്രത്യാഘാതമുണ്ടാക്കും. പ്രത്യേകിച്ച് S N D P യൂണിയനകത്തും അതേപോലെ തന്നെ ഈഴവ സമുദായത്തിനകത്തും. അതായിരുന്നു അദ്ദേഹത്തിന്റെ ഉദ്ദേശം. അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മകൻ തുഷാർ വെള്ളാപ്പള്ളി എൻ ഡി എയുടെ സംസ്ഥാന കൺവീനറാണ്. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ BJP യുടെ മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യാൻ പോയിരുന്നു. അതൊക്കെ വലിയ ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു. പക്ഷേ ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, ഞാൻ ഇടതുപക്ഷമാണ് ഇടതുപക്ഷമാണ് എന്ന്. അതിനു മുമ്പ് മറ്റൊരു വാർത്ത കൂടി വന്നിട്ടുണ്ട്. അച്ഛൻ്റെ അറസ്റ്റ് വാറണ്ടാണ് വന്നിരിക്കുന്നത്. എന്നാൽ മകൻ മറ്റൊരു തട്ടിപ്പ് കേസിൽ പ്രതിയായി മാറിയിട്ടുണ്ട്. കേസ് മറ്റൊന്നുമല്ല, വായ്പാ തട്ടിപ്പാണ്, മൈക്രോ ഫിനാൻസ് വായ്പാ തട്ടിപ്പ്. എന്ന് വെച്ചാൽ ഈഴവ സമുദായത്തിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ ഏജൻസികളും അതേപോലെ തന്നെ കേന്ദ്ര സർക്കാർ ഏജൻസികളും നൽകുന്ന തുക, വളരെ ചെറിയ പലിശയ്ക്ക് നൽകുന്ന തുക S N D P union വഴിയാണ് പലപ്പോഴും ആ തുക വിതരണം ചെയ്യുന്നത്, പല ഘടകങ്ങൾക്ക് വിതരണം ചെയ്യുന്നത്. S N D P യൂണിയന് പണം നൽകും സംസ്ഥാന സർക്കാർ ഏജൻസികൾ. അത് S N D P union ശാഖ വഴി സാധാരണ ജനങ്ങളിലേക്ക്, പാവപ്പെട്ടവരിലേക്ക് എത്തിക്കും. അവർക്ക് ഒരു ചെറിയ തുക അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി, എന്തെങ്കിലും ചെറിയ കുടുംബ ബിസിനസ് ആരംഭിക്കുന്നതിന് വേണ്ടിയൊക്കെ നൽകുന്ന മൈക്രോ ഫിനാൻസ് വായ്പ. ആ വായ്പ ഈ ഈഴവ സമുദായത്തിൽപ്പെട്ട പാവപ്പെട്ടവർക്ക് നൽകാതെ ആ തുക മറിച്ച് ചെലവഴിക്കും. ചെറിയ പലിശക്കാണ് കിട്ടുന്നത്, മൂന്ന് ശതമാനം നാല് ശതമാനം പലിശക്കൊക്കെയാണ് ലഭിക്കുന്നത് എന്നാ എന്നാണ് പറയുന്നത്. ആ തുക അതുപോലെ മറിച്ച് അദ്ദേഹത്തിന് ബിസിനസ് താല്പര്യത്തിന് ഉപയോഗിക്കും. എന്നിട്ട് കള്ള ഒപ്പിട്ട് ഇന്നാൾക്ക് കൊടുത്തു എന്ന രേഖയുണ്ടാക്കും. അവസാനം അവർക്ക് ജപ്തി നോട്ടീസ് കിട്ടുമ്പോഴാണ് കാര്യം മനസ്സിലാകുക, പാവങ്ങൾ വഞ്ചിക്കപ്പെട്ടു എന്ന്. അങ്ങനെയുള്ള കേസാണ്. ആ കേസിൽ തുഷാർ വെള്ളാപ്പള്ളി രണ്ടാം പ്രതിയാണ്. ഒന്നാം പ്രതി അദ്ദേഹം നേരത്തെ ആത്മഹത്യ ചെയ്തു ഈ കേസിൽ പെട്ടതിനെ തുടർന്ന്. തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞിട്ടാണ് ഞാൻ ഇത് ചെയ്തത് എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നത്, ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെക്കുന്നത്. ആ കേസിൽ അദ്ദേഹം എന്ന് വെച്ചാൽ തുഷാർ വെള്ളാപ്പള്ളി രണ്ടാം പ്രതിയാണ്. അച്ഛന് അറസ്റ്റ് വാറണ്ട്, അച്ഛന് വേറെ കേസുകൾ നിരവധിയുണ്ട്. ഇതാ ഇപ്പോൾ മകനും കേസ് വന്നിരിക്കുന്നു. ഇതൊക്കെയാണ് S N D P union ഭാരവാഹികളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്നോർക്കണം. ആര് തുടങ്ങിയ പ്രസ്ഥാനമാണ്, ആരാണ് ഇപ്പോൾ ആ കസേരയിൽ ഇരിക്കുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം.